Kayamkulam ടൗൺ ഗവൺമെന്റ് യു പി എസിൽ യു പ്രതിഭ എം എൽ എയുടെ ശ്രമഫലമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ ശ്രമഫലമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വിനിയോഗിച്ച് kayamkulam ടൗൺ ഗവൺമെന്റ് യു പി എസിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. Advocate U Prathibha M L A നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ചെറിയ മക്കളാണ്. പിന്നെ നമ്മുടെ എല്ലാം ലക്ഷ്യം ഇപ്പം ഈ ഒരു കെട്ടിടം എത്രയും വേഗത്തിൽ പണി പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. kayamkulam അസംബ്ലി മണ്ഡലത്തിൽ ഞാൻ എം എൽ എ വന്നതിന് ശേഷം ധാരാളം സ്കൂൾ കെട്ടിടങ്ങൾ, എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ധാരാളം സ്കൂൾ കെട്ടിടങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭയുടെ ഭാഗമായി ഒക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മാവിലേത്ത് സ്കൂളൊക്കെ നല്ല നിലയിൽ പ്രോഗ്രസ്സാണ്. kayamkulam ബോയ്സൊക്കെ നമ്മൾ ചെയ്ത് തീർത്ത് കഴിഞ്ഞു. അതിനെ മനോഹരമാക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഗേൾസിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. തേവലപ്പുറം സ്കൂളിലെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. കൃഷ്ണപുരം സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഒപ്പം നമ്മൾക്ക് തൊട്ടടുത്ത സമീപ പ്രദേശമായ പത്തയൂര് തന്നെ നാല് അഞ്ചിലധികം സ്കൂളുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ധാരാളം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വലിയ സന്തോഷം ഈ അവസരത്തിൽ പറയുകയാണ്. ഒപ്പം കിട്ടുന്ന ഫണ്ടുകളെല്ലാം തന്നെ ധാരാളം റോഡുകളുടെ പ്രയാസമുള്ളൊരു മണ്ഡലമായിരുന്നു kayamkulam. സാധ്യമായ റോഡുകളൊക്കെ ഈ അഞ്ച് അല്ലെ ഒമ്പത് വർഷക്കാലം കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനിയുമുണ്ട് കുറേ കാര്യങ്ങൾ. സ്വാഭാവികമായി ഇതൊക്കെ തുടർച്ചയാണ്. അതെല്ലാം സമയബന്ധമായിട്ട് ചെയ്തു തീർക്കാൻ കഴിയും. അതിനെല്ലാം നമ്മുടെ നല്ലവരായിട്ടുള്ള മിടുക്കരായ കൗൺസിലേഴ്സ് അവർ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിലെ വർക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാനായിട്ട് കഴിയാറുണ്ട്. എം എൽ എക്ക് ഫണ്ട് കൊടുക്കാൻ മാത്രമേ കഴിയുള്ളൂ. ബാക്കി ചെയ്യുന്നത് അവിടുത്തെ കൗൺസിലേഴ്സും ഉദ്യോഗസ്ഥ സംവിധാനവും കോൺട്രാക്ടറും കൂടിയാണ്. അതിനൊക്കെ തന്നെ പ്രിയപ്പെട്ട നാദിർഷ ചെട്ടിയത്തിൻ്റെ ഒരു വലിയ പ്രവർത്തനം ഈ വാർഡിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഒരു വർക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അപ്പോൾ സ്കൂള് പൊളിച്ചപ്പം കിച്ചണും സ്റ്റോർ റൂമും ഇല്ല എന്നൊരു വാക്ക് ഞാൻ കേട്ടു. എല്ലാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫണ്ട് കിട്ടുന്ന അവൈലബിലിറ്റി ഓഫ് ഫണ്ട് അനുസരിച്ച് തീർച്ചയായിട്ടും അതെല്ലാം പരിഗണിച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊടുത്തതൊക്കെ നന്നായിട്ട് തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അതെല്ലാം ഓർക്കുന്നു എന്നുള്ളതാണ്. കൊടുത്ത ഫണ്ട് ഓർത്ത് പറയുന്നത് തന്നെ ഒരു വലിയ സന്തോഷമാണ്. ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവാർഡും സ്നേഹവും ഒക്കെ ഞങ്ങൾ തരുന്നത് നിങ്ങൾ പറയുമ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടുന്നതെന്ന് കൂടി ഇവിടെ ഓർമ്മിച്ചുകൊണ്ട്,
നമുക്കറിയാം, ഇവിടെ വർണ്ണക്കൂടാരം നമ്മുടെ ഇവിടെ ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ പോലും തൊട്ട് അവര് അവരുടെ അറിവുകൾ തൊട്ടും അറിഞ്ഞും മണത്തുമൊക്കെ അവരുടെ ശേഷികൾ, അവരുടെ അറിവുകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത്തരം പ്രാക്ടീസിൽ കൂടി നടത്തുന്നു എന്ന് പറയുന്നത് മറ്റ് സിലബസുകൾ ഇന്നും ചിന്തിക്കുന്ന ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശലഭോദ്യാനം, സംസ്ഥാനതല ശലഭോദ്യാനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് നമ്മുടെ സ്കൂളിലാണ് എന്നുള്ള യാഥാർത്ഥ്യവും നാം ഈ തരുണത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. അന്നത്തെ ആ ശലഭോദ്യാനം ഉദ്ഘാടനം ചെയ്യാൻ വന്നത് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മന്ത്രിയായിരുന്നു. അന്ന് ഈ ഈ സ്റ്റേജ് ഇതുപോലൊരു ചടങ്ങിൽ സാക്ഷാൽ എം എൽ എയുടെയും നമ്മുടെയൊക്കെയും സാന്നിധ്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞു പറഞ്ഞിരുന്നു, ഒരു കോടി രൂപ നമ്മുടെ ഈ സ്കൂളിന് നമ്മൾ അനുവദിച്ചു തരുമെന്ന്. തീർച്ചയായിട്ടും ഇവിടുന്ന് പോയി കൃത്യം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഒരു കോടി രൂപ ഒരു കോടി രൂപ നമ്മുടെ ഈ സ്കൂൾ കെട്ടിട നിർമ്മാണത്തിനായിട്ട് നമുക്ക് അനുവദിക്കുകയുണ്ടായി.
രണ്ട് നിലകളിലായി മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ക്ലാസ് മുറികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. നഗരസഭാ വാർഡ് കൗൺസിലർ നാദിർഷ ചെട്ടിയത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, പൊതുമരാമത്ത് standing committee chairman P S Sulfikar, S M C chairman Shukkur Vazhicherry, S M C vice chairperson Subeena Shihab, M P T A president Saritha Vinod, headmistress Jessy Varghese, senior assistant Mumtaz Begum, staff secretary Arunima എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.